നീ കഥിച്ചിട്ട് കിടന്നോ എന്നെ കാക്കണ്ട സാറേ ഉറക്കം കളഞ്ഞേ ഞങ്ങൾ ടാക്സി ഡ്രൈവർമാർക്ക് അങ്ങനെ പോലും ഉണ്ടോ സാറേ എപ്പോ ഒന്ന് വിളിച്ചാലും പോണം സാറെ കയറിട്ടെ സാറേ സാറിവിടെ ഏത് വീട്ടിലെ വന്നതെന്ന് പറഞ്ഞു അത് പുറത്തു പറയാൻ വിഷമമുണ്ട് ചിഹ്ന വീട്ടിൽ വന്ന ബഹളമൊന്നും ഉണ്ടാക്കാതെ ഇറങ്ങുന്നതാണ് ബുദ്ധി വേണ്ട ഇത് ഞാൻ സോറി അബു വരും നമുക്ക് സംസാരിക്കാൻ ആ വരൂന്നേ അബുവിനെ ഇപ്പൊ സംഗതികളുടെ കിടപ്പ് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അബു ശിവശങ്കറിന് ഒറ്റിക്കൊടുത്തത് ഞങ്ങളെയാണ് നിങ്ങളെ വഞ്ചിക്കണമെന്ന് മനഃപൂർവ്വം വിചാരിച്ചിട്ടല്ല കുറച്ച് പണം കിട്ടാനൊരു മാർഗം മനസ്സിലായി പക്ഷേ ചെയ്യുന്നത് വലിയ ചതിയല്ലേ വലിയ റിസ്ക് എടുത്താണ് ഞങ്ങൾ ഈ ബിസിനസ് ചെയ്യുന്നത് വെറും വിശ്വാസത്തിന്റെ മുകളിലാണ് കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് നടത്തുന്നത് നിങ്ങൾക്ക് പത്തോ ഇരുപതോ ലക്ഷം രൂപ കിട്ടി പക്ഷേ ഞങ്ങൾക്ക് പോയത് ഒരു കോടിയാണ് മാത്രവുമല്ല വിശ്വാസം നഷ്ടപ്പെട്ടില്ലേ അതൊരു ചെറിയ കാര്യമല്ല ചെയ്തത് തെറ്റായി പോയെന്ന് പോയെന്നറിയാം സർ വെരി ഗുഡ് പക്ഷേ തെറ്റ് ചെയ്തിട്ട് സ്കൂൾ കുട്ടികളെ പോലെ തെറ്റ് സമ്മതിച്ചിട്ടെന്താ കാര്യം തെറ്റിനുള്ള ശിക്ഷ അത് അനുഭവിക്കണം വേണ്ടേ സാർ ഭാര്യയും അമ്മയും പെങ്ങളും ഒക്കെ ഉള്ള ഒരാളാണ് സാർ അവർക്ക് ഞാൻ മാത്രമേ ഉള്ളൂ എന്നെ ഒന്നും ചെയ്യരുത് നിങ്ങളുടെ കാര്യത്തിൽ എനിക്ക് വിഷമമാണ് ആളുകളെ കൊല്ലുന്നത് ഞങ്ങളുടെ ജോലിയേ അല്ല ഞങ്ങൾക്കും അമ്മയും പെങ്ങളും ഭാര്യയും കുട്ടികളും ഒക്കെ ഉണ്ട് അവനൊരു തെറ്റു പറ്റി ഇനി ഇത് ആവർത്തിക്കില്ലെന്നും ഞങ്ങൾക്കറിയാം പക്ഷേ അബുവിനെയും ശിവശങ്കരനെ പോലെ പണം അത്യാവശ്യമായിട്ടുള്ള പലർക്കും ഈ തെറ്റ് ഞാനൊരു തോന്നലുണ്ടാവും അവർക്കിതൊരു പാഠമാണ് വേണ്ടേ ഞങ്ങൾ മാത്രമല്ല ഈ തൊഴിൽ ചെയ്യുന്ന എല്ലാവരും അത് ആവശ്യപ്പെടുന്നു അതുകൊണ്ട് ശിവശങ്കരനെ ഞങ്ങൾക്ക് വേണം അവൻ എവിടെയുണ്ട് എനിക്കറിയില്ല സാർ അബുവിനെ രക്ഷിക്കാനുള്ള വഴിയാണ് ഞാൻ നോക്കുന്നത് അതുകൊണ്ട് അബു എന്നോട് സഹകരിക്കണം ഫ്രാൻസിസ് എന്നെ പോലെയല്ല പക്ഷേ ചൂടനാണ് ആ പറയും ഞാൻ പറഞ്ഞത് സത്യമാണ് സർ നിങ്ങൾക്ക് എന്നെ കൊല്ലാം ചെയ്ത തെറ്റിന് വശിച്ച ഞാൻ അനുഭവിക്കാം ശിവൻ എവിടെ നിറഞ്ഞാൽ തന്നെ എന്നെ കൊന്നിട്ടേ നിങ്ങൾക്ക് അവനെ തുടർന്ന് വച്ചു ഇവനോടൊക്കെ സംസാരിക്കല്ലേ വേണ്ടത് ഫാൻസി ശിവശങ്കറിനോട് ശരിക്കും സ്നേഹമുള്ളവനാണിത് ഇന്നല്ലെങ്കിൽ നാളെ അവൻ എവിടെയുണ്ടെന്ന് ഇവൻ അറിയാം ഇവനെ ഇപ്പോ കൊള്ളരുത് മോനെ അവര് കൊല്ലു കൊന്നും ഉണ്ടാവില്ലേ അതിനുള്ള വഴി ഞാൻ നോക്കിക്കോളാം ഞാൻ ചെന്നിട്ട് ഈ പെണ്ണിനെ കൊണ്ട് ഞാൻ ഇവിടെ എങ്ങനെ ഒറ്റയ്ക്ക് കഴിയും ബാല കുറച്ചു ദിവസം കൂടി നീ എന്റെ അടുത്ത് നിൽക്കണം അമ്മയ്ക്കിളയും മോനെപ്പറ്റിയ വിഷമമുള്ളൂ ബാലട്ടിനും കൂടി ഇവിടെ നിന്ന് കള്ളക്കടത്ത് കൈകൊണ്ട് മരിക്കണം വല്ലിയിട്ട് പോയ്ക്കോട്ടമ്മേ അവിടെ പരപണി തുടങ്ങാൻ പോവില്ലേ അതാ ഞാൻ ഈ ധൃതി കൂട്ടണേ ഒരു ദിവസം നിശ്ചയിച്ച് മുടങ്ങിയ അവശകുന ഞാനില്ലെങ്കിൽ ഒന്നും ശരിയാവുകയില്ല ഞാൻ പോയിട്ടടങ്ങി വരാം അമ്മേഷ് അമ്മ ഇങ്ങനെ കരഞ്ഞ ഞാൻ എങ്ങനെ പോവാ വലിയ പുറപ്പെട്ടുള്ളൂ അമ്മയെ ഞാൻ സമാധാനിപ്പിച്ചോളാം എന്താ ചെയ്യേണ്ടത് എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ ഉടനെ അറിയിക്കണം കേട്ടോ ഞാൻ വരട്ടെ അമ്മ ഞാൻ പോട്ടെ പോ ജീവനെ കൊതിയുള്ളവരൊക്കെ വേഗം സ്ഥലം വിട് അതെന്താ അങ്ങനെ ഒരു സംസാരം അങ്ങനെ വാ ജീവനെ കൊതിയില്ലാത്തവരാരും ഇല്ല ഞങ്ങളും അതെ ഞങ്ങൾക്ക് ആ പണവും വേണ്ട പാലേട്ട ഒരു ഉപകാരം ചെയ്യായിരുന്നു അവര് വന്ന കാര്യവും ഭീഷണിപ്പെടുത്തിയ കാര്യവും അമ്മയോടും പ്രേമയോടും പറയാതിരിക്കാമായിരുന്നു എന്താ പറയാ എന്താ പ്രയോജനം പ്രയോജനമൊന്നുമില്ല കുറച്ചു ദിവസമെങ്കിൽ അത്രയും ഇങ്ങനെ വേദനിക്കണ്ടല്ലോ എഴുതിയിൽ എണ്ണ ഒഴിച്ചിട്ടാ ബാലട്ടൻ പോണത് ബാലട്ടാ വരൂ സമയം വേണ്ട വയ്ക്കൂ അമ്മേ അമ്മോ ഇത്ര വിഷമിക്ക എന്താ ഉണ്ടായേ ആരോ വന്ന് ബാലറ്റിനെ ഭീഷണിപ്പെടുത്തി ഇത്രയല്ലേ ഉള്ളൂ ശിവൻ അത്ര മണ്ടനൊന്നുമല്ല അവ സുഖമായിട്ട് എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടാവും ഈ തിക്കും തിരക്കും ഒക്കെ കഴിയുമ്പോ അവയും വരും എനിക്ക് തോന്നണത് അവൻ കേരളം തന്നെ വിട്ടിട്ടുണ്ടാവും ഇവിടെ ആരും ആരുമില്ലെന്ന് വിചാരിച്ച അമ്മ വിഷമിക്കേണ്ട ഞാനില്ല അമ്മ ഇവിടെ ഇനി നീ കൂടെ കരഞ്ഞ് അമ്മയെ വിഷമിപ്പിക്കേണ്ട നല്ല വീക്ക് വെച്ചിരുന്നു ഞാൻ പിന്നെ അടുക്കള വല്ല കാര്യമുണ്ടോ നോക്കടി അല്ല എന്താ നീങ്ങി പോന്നെ ഇക്കാകെ കാണുമെന്നും പറഞ്ഞ് വീട്ടിൽ വന്നതാ എന്താ കുട്ടിയാ എന്റെ പേര് തങ്കം കല്യോര് മഠത്തിൽ ഇത് തരാൻ പറഞ്ഞു കൂട്ടുകാരൻ ശിവശങ്കരൻ ആ അബുവിനെ ഞാൻ ജീവിച്ചിരിക്കുന്നു ഉടനെ എന്നെ വന്ന് കാണണം സ്ഥലവും മറ്റു കാര്യങ്ങളും തങ്കം പറഞ്ഞു തരും സ്നേഹപൂർവം ശിവൻ എന്താ മൊന എഴുതിയിരിക്കുന്നത് ഞാൻ പറഞ്ഞല്ലേ പറച്ചോ നമ്മുടെ കൂടെയാ ഞാനും വരട്ടെ മോനെ എനിക്ക് അവനെ ഒന്ന് കണ്ടാൽ മതി അത് വേണ്ടമേ ആദ്യം ഞാൻ ഒറ്റയ്ക്ക് പോവാം നല്ല ചിലപ്പോ അപകടമാവും ഏട്ടനെ കാണുമ്പോ ഒരു കാര്യം പറയണം ആ പണം എനിക്ക് വേണ്ട അമ്മയ്ക്കും വേണ്ട ശരി അവളെ പറഞ്ഞത് അവൻ മാത്രം മതി വെറുതെ ആദ്യം പിടിക്കണ്ട അവൾ വല്ലവരുടെയും കൂടെ ഇറങ്ങി പോയി കാണും അല്ലേ അനിയത്തി തങ്കം വന്നോ ലക്ഷ്മി ഇല്ല ദീപാരാധന കഴിയണവര് വന്നിട്ടില്ല എവിടെ പോയാ കുട്ടി ആ പുന്നാരിച്ച് പുന്നാരിച്ച് തലേക്കയറ്റി വെച്ചോ ഇല്ലാ കുഞ്ഞ് അനുഭവിച്ചോ ആരുടെ കൂടെ പോയി എന്ന് ആർക്കറിയാം കുട്ടികളോട് ചോദിച്ചോ നീവ് ഉച്ചയ്ക്ക് അവിടെ ചെന്നിരുന്നു അത്രേ അവക്കാരോടെങ്കിലും പ്രത്യേകിച്ച് വല്ല അടുപ്പമോ പ്രേമോ അങ്ങനെ എന്തെങ്കിലും ഉള്ളതായിട്ട് അറിയാമോ നിനക്ക് അങ്ങനെയൊന്നും ഉള്ളതായിട്ട് അറിയില്ല ഓ പിന്നെ നിന്റെ ലൈസൻസും വാങ്ങിച്ചോണ്ടല്ലോ അവള് പ്രേമിക്കാൻ പോകുന്നത് ഞാനൊന്ന് നോക്കിയാ കുറ്റം മിണ്ടിയാ കുറ്റം അടുത്തുടപ്പായ ഒഴിഞ്ഞു മാറും എനിക്കെന്താ വല്ല മഹാരോഗമുണ്ടോ ഞാൻ ഞാനവളുടെ ഏട്ടവില്ലേടി ആരും വിഷമിക്കണ്ട എന്റെ കുട്ടി തെറ്റൊന്നും ചെയ്യില്ല അവള് വരും ഓ വരും ഒരഞ്ചാറ് മാസം കഴിഞ്ഞ് വയറ് നിർപ്പിച്ചോണ്ട് നാക്ക് വളച്ച വൃത്തികെട്ട ഭാഷയെ വരൂ എവിടെ ആയിരുന്നു നീ അത് ഞാൻ എവിടെയായിരുന്നു ചീത്ത പേര് കേപ്പിച്ചിട്ട് ഇടത്തിയെ പോലെ കാലി പിടിക്കാൻ വന്നാല് അച്ഛൻ തൂങ്ങി നീക്കണുണ്ടാവും ഉത്തരത്തിൽ നീ വൈകിയപ്പോ പേടിച്ചൂല്ലേ ബസ് കിട്ടിയില്ല ആളെ കണ്ടു രാത്രി വരും കുളപ്പരല് ഒരുപാട് തല്ലി അല്ലേ തങ്കം കുത്തുവാക്ക് മടുത്തു അച്ഛൻ സഹിക്കാ പറ്റിയില്ല വാക്കുകൊണ്ട് എന്റെ കുട്ടി അച്ഛൻ നോവിച്ചിട്ടില്ല സന്ധ്യ ആവണോ എവിടെയായിരുന്നു നീ അച്ഛന്റെ തങ്കത്തിന് വിശ്വാസമില്ല വിശ്വാസ കിടന്നോളൂ അച്ഛനോട് അനിഷ്ടം തോന്നരുതിട്ടോ ഒരിക്കലും വിചാരിച്ചില്ല തലനാരിയുടെ വ്യത്യാസത്തില രക്ഷപ്പെട്ടത് വെടികൊണ്ട് അതൊക്കെ പിന്നെ പറയാം അമ്മ സുഖമായിരിക്കുന്നു പ്രേമി പാലേട്ടം പോയി ഏട്ടനെ അവർ വന്ന് ഭീഷണിപ്പെടുത്തി അവരുടെ തോക്കിന്റെ മുമ്പിൽ നിന്ന് പറച്ചുവന്റെ സഹായം കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത് നിന്നെ അവർക്ക് വേണ്ടത് നിന്റെ പേരിലായിരുന്നല്ലോ എല്ലാം ചാരുല്ല നിന്നെ അവര് വെറുതെ വിട്ടല്ലോ നീ എന്നെ തെറ്റിദ്ധരിക്കുമോ എന്ന ഭയമുണ്ടായിരുന്നു പണവുമായി ഞാൻ മുങ്ങിയെന്ന് നീ എന്നെ അത്രയും മനസ്സിലാക്കിയിട്ടുള്ളൂ പണം എവിടെയും പ്രശ്നമാണ ഏത് ബന്ധത്തിനും ഇതാ ഇരുപത് ലക്ഷം രൂപ തൽക്കാലം ഞാൻ ദൂരെ എങ്ങോട്ടെങ്കിലും പോകാം അവർക്ക് കണ്ടെത്താൻ പറ്റാത്ത എവിടെയെങ്കിലും ഇതിൽ എന്റെ വിഹിതം കൊണ്ട് നീ എന്റെ അമ്മയ്ക്കൊരു വീട് വെച്ചു കൊടുക്കണം കടങ്ങൾ തീർക്കണം പ്രേമയെ നല്ല നിലയിൽ കെട്ടിച്ചുവിടണം ഏട്ടനും കൊടുക്കണം കൈ നിറയപ്പണം ഞാൻ തിരിച്ചു വരുമ്പോൾ ധാരാളം കാറും ലോറിയും ബസ്സുകളും ഒക്കെയുള്ള അബൂബക്കർ ബദലാളിയായിരിക്കണം നീ നവാങ് ആർക്കും അതിനോടായി പണം അമ്മയ്ക്ക് വേണ്ട പ്രേമയ്ക്ക് വേണ്ട ഏട്ടനും വേണ്ട അമ്മയ്ക്ക് നിന്നെ മാത്രം മതി എനിക്കും നമ്മുടെയൊക്കെ ജീവൻ പണയം വെച്ച് വാങ്ങിയ ഈ പണം എനിക്ക് വേണ്ട അബു പിന്നെ ആർക്ക് വേണ്ടിയാടാ നമ്മൾ ഇത് ചെയ്തത് ഇത് ഞാൻ എന്തു ചെയ്യും നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം ഞാൻ വന്നത് നിന്നെ കാണാനും രക്ഷപ്പെടുത്താനും നിനക്ക് വേണ്ടി അവരോരോ മുക്കും മൂലം തിരയുക കണ്ടുപിടിക്കപ്പെടുന്നതിന് മുമ്പ് ഇവിടുന്ന് രക്ഷപ്പെടണം ഈ പണം നിനക്ക് നിനക്കപ്പോ ഉപകരിക്കും എങ്ങോട്ട് പോകും ഞാൻ നാളെ സന്ധ്യ കഴിഞ്ഞ് ഞാൻ വരും ഒരു ട്രെയിൻ ടിക്കറ്റുമായിട്ട് ഏതെങ്കിലും ഒരു രാത്രി വണ്ടിക്ക് നീ രക്ഷപ്പെടണം സമ്മതിച്ചോ സമ്മതിച്ചു ഉമ്മ നിനക്ക് വേണ്ടി പറച്ചിനോടെന്നും പ്രാർത്ഥിക്കാറുണ്ട്